ഒരിക്കൽ ഒരിടവഴിയിൽ വെച്ച് ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ച ശേഷം ബൈക്കിൽ പായുകയായിരുന്ന ഗോവിന്ദച്ചാമിയും കൂട്ടാളിയും രക്ഷപ്പെടാനായി ബൈക്ക് അതിവേഗം ഹൈവേയിലേക്കെടുത്തപ്പോൾ അതിലൂടെ പാഞ്ഞു വന്ന ലോറിക്ക് അടിയിൽപ്പെടുമെന്നായി. ബ്രേക്ക് പിടിച്ചെങ്കിലും കിട്ടില്ല എന്നുറപ്പായതോടെ പിൻ ടയറിനിടയിലേക്ക് പുറകിലിരുന്ന govindachami തന്റെ കൈ തിരുകുകയായിരുന്നു. വണ്ടി സഡൻ ബ്രേക്കിട്ട പോലെ നിന്നെങ്കിലും govindachami അതോടെ ഒറ്റക്കയ്യനായി തീർന്നു.
കുപ്രസിദ്ധ കവർച്ചാ സംഘമായ പനവേൽ ഗ്യാങ്ങിന്റെ മുഖ്യ കണ്ണിയാണ് ഈ govindachami. കവർച്ച നടത്തി പിടിക്കപ്പെട്ടാൽ ഈ ഗ്യാങ്ങിലുള്ളവർ കൂട്ടത്തോടെ മൂത്രവും മലവിസർജനവും നടത്തും. അത് മറ്റുള്ളവരിലേക്ക് വാരിയെറിഞ്ഞ് അറപ്പുണ്ടാക്കി അവരിൽ നിന്നും രക്ഷപ്പെടും. ഇതേ ടെക്നിക്ക് തന്നെയാണ് govindachami കണ്ണൂർ സെൻട്രൽ ജയിലിലും പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, പനവേൽ മാഫിയയ്ക്ക് മറ്റൊരു രീതി കൂടിയുണ്ട്. പോലീസ് പിടിച്ചാൽ എല്ലാ നിയമസഹായവും അവർ ഉറപ്പാക്കും. ശരിക്കും ഒരു റോബറി സിൻഡിക്കേറ്റ്. ഈ പനവേൽ മാഫിയ തന്നെയാണ് ലക്ഷങ്ങൾ മുടക്കി ഗോവിന്ദച്ചാമിയെ കൊലക്കയറിൽ നിന്നും രക്ഷിച്ചത്. ഗോവിന്ദച്ചാമിയുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ആളൂർ മരിക്കുന്നതിന് മുൻപ് തനിക്ക് ഈ കേസിൽ പണം വന്നത് പനവേലിൽ നിന്നാണെന്ന് ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു.
soumya വധക്കേസ് പ്രതി govindachami എങ്ങനെ ഒറ്റക്കയ്യനായി എന്നതിന് ഉത്തരം കിട്ടി. എന്നാൽ ആരാണ് അയാളെ ഇന്നും സംരക്ഷിക്കുന്നത്? ആരാണ് അയാൾക്കായി ലക്ഷങ്ങൾ മുടക്കി കൊലക്കയറിൽ നിന്നും അയാളെ രക്ഷിച്ചെടുത്തത്? ആരാണ് യഥാർത്ഥത്തിൽ govindachami? കണ്ടറിയാം എ ഐ ദൃശ്യമികവിൽ Reporter stories യൂട്യൂബ് ചാനലിൽ.